ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്നൊരു ചലഞ്ചാണ്. നമ്മൾ ട്രെയിനും തോനെ ബാരക്സുകൾ നമ്മൾ വെച്ചിട്ടുണ്ട് ചീറ്റ് കോഡ് അടിച്ച്. അപ്പോൾ ഈ ഒരു ട്രെയിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇതിലേക്കൂടെയൊക്കെ ഓടിച്ച് നോക്കാനാണ് പോകുന്നത്. അപ്പോൾ ട്രെയിന് വല്ലതും പറ്റുമോ ഇല്ലെന്നൊരു ചലഞ്ചാണ് ഇന്ന് നമ്മളിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. എത്രമാത്രം വർക്കിംഗ് ആവുമോ ഇല്ലെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് ചലഞ്ച് ഒന്ന് നോക്കാം. ഇതുപോലത്തെ വെറൈറ്റി ചലഞ്ച് കിട്ടാൻ വേണ്ടി ചാനലൊന്ന് കയറി ഒന്ന് മാക്സിമം ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ മാക്സിമം ലോങ് വീഡിയോ കാണുന്നവരൊന്ന് ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചീറ്റ് കോഡ് ലംബോർഗിനി എടുത്ത് നമുക്കൊന്ന് മാറ്റി ഒന്ന് ഇടാം. കാര്യം നമുക്കങ്ങോട്ട് കറക്റ്റുള്ള വ്യൂ കിട്ടാൻ വേണ്ടിയാണ്. ഈ കാറിൻ്റെ അകത്ത് ഇരുന്നുള്ള ഒരു വ്യൂ ആണ് നമുക്കിനി നോക്കേണ്ടത്. അപ്പം ഒരു വെറൈറ്റി ചലഞ്ചാണ് നോക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഈ ഒരു ട്രെയിനൊന്ന് ആക്റ്റീവ് ചെയ്ത് നോക്കാം, എന്തുമാത്രം അത് വർക്കിംഗ് ആവുമോ എന്ന് നോക്കാം. ഇതാണ് ഇവിടെ ലൈവ് ആയിട്ടാണ് കാണിക്കുന്നത്. പൊട്ടി പൊട്ടി തെറിക്കുന്നത്. പക്ഷേ ട്രെയിൻ ഒന്നും തന്നെ പറ്റുന്നില്ല. ട്രെയിൻ നല്ലപോലെ തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. ഈ കാറെടുത്തതിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചേസ് ചെയ്ത് പോകാൻ വേണ്ടിയാണ്. ട്രെയിന് വേറെ കംപ്ലൈൻറ്റ് വല്ലതും പറ്റുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാനാണ്. പക്ഷേ ട്രെയിന് ഒരു കുഴപ്പവും തന്നെ പറ്റിയിട്ടില്ല. ട്രെയിൻ ഇപ്പോഴും മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ. അത്രയ്ക്ക് പവർഫുള്ളായിട്ടാണ് വണ്ടി ഇപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, ഇത്രയും ഇതിലാണ് നിൽക്കുന്നത്. നമുക്കിനി ട്രെയിനിന് പിടിച്ച് നിർത്താം, ബ്രേക്ക് ചെയ്ത് നിർത്താം. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ചലഞ്ചിൽ ഈ ഒരു ട്രെയിൻ തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. ഇതുപോലത്തെ ചലഞ്ചുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഈ വീഡിയോ ആണ്. ഇതുപോലത്തെ വെറൈറ്റി ചലഞ്ച്, കാർ മോഡിഫിക്കേഷൻസും നമ്മുടെ ഓരോ ഓരോ വെറൈറ്റി വെറൈറ്റി ചലഞ്ചസൊക്കെ, സ്റ്റിക്കി ബോംബ് ചലഞ്ചൊക്കെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല ഫ്രീ ഫയറിൻ്റെ കണ്ടൻറ്റും ഈ ഒരു ചാനലിൽ ഇടുന്നുണ്ട് ഷോർട്സ് ആയിട്ട്. പിന്നെ കമ്മ്യൂണിറ്റി ടാബിൽ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വോട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നമുക്ക് റോക്കറ്റ് റാഞ്ചർ വെച്ചൊന്ന് ഫയർ ചെയ്ത് നോക്കാം, വല്ല കുഴപ്പമില്ല പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഒന്നും തന്നെ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവർക്കും ഒന്ന് എത്തിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay guys.